രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം സംസ്ഥാനത്ത് പുതുതായി ആരംഭിച്ചത് 131 ബാറുകൾ. നിയമസഭയിലെ നക്ഷത്രമിടാത്ത ചോദ്യത്തിനാണ് മന്ത്രി MB രാജേഷിന്റെ മറുപടി. നിലവിലാകെ 836 ബാറുകളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്.
നിയമസഭയിൽ സണ്ണി ജോസഫ് MLAയുടെ ചോദ്യത്തിനാണ് മന്ത്രി MB രാജേഷിന്റെ മറുപടി. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം 131 പുതിയ ബാറുകൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ ബാറുകൾ ആരംഭിച്ചത്. ജില്ലയിൽ മാത്രം ഈ കാലയളവിൽ 25 പുതിയ ബാറുകളാണ് ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് 22ഉം തൃശൂരിൽ 17ഉം ബാറുകൾ ആരംഭിച്ചു. കോട്ടയത്തും കൊല്ലത്തും യഥാക്രമം 13ഉം 12ഉം ബാറുകളാണ് പുതുതായി തുടങ്ങിയത്. അതേസമയം കാസർഗോഡ് ജില്ലയിൽ ഈ കാലയളവിൽ ഒരു ബാറും പുതുതായി ആരംഭിച്ചിട്ടില്ല. LDF സർക്കാരിന്റെ കാലയളവ് മുതൽ ഇതുവരെ 303 BAR ലൈസൻസുകളാണ് പുതിയതായി അനുവദിച്ചത്. നിലവിൽ ആകെ ബാറുകളുടെ കണക്ക് നോക്കിയാൽ സംസ്ഥാനത്ത് 836 ബാറുകളാണ് പ്രവർത്തിക്കുന്നത്. 195 ബാറുകളാണ് എറണാകുളത്തുള്ളത്. 112 ബാറുകൾ തൃശൂരും 94 ബാറുകൾ തിരുവനന്തപുരത്തും പ്രവർത്തിക്കുന്നുണ്ട്. reporter, തിരുവനന്തപുരം.